Hi guys, welcome to our new vlog. അപ്പോൾ നമ്മൾ ഇൻസ്ബ്രോക്കിൽ നിന്നും നേരെ ഇപ്പോൾ സാൽസ്ബാഗിലെത്തി. സാൽസ്ബാഗ് സ്റ്റേഷന് നമ്മളെ ഹോട്ടലവിടെ ഹോട്ടൽ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഇപ്പം സാൽസ്ബാഗിൽ വന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നലെ നമ്മൾ ഇറ്റലിയിലെ ഡോളമൈറ്റ്സ് ഏരിയയിലുള്ള ലാഗോഡി ബ്രേസ് എന്നൊക്കെ പറയുന്ന ആ ലേക്കിന്റെ അവിടെ പോയി നന്നായിട്ട് കണ്ട്, ശരിക്കും പറഞ്ഞാൽ ലേക്ക് ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ട് അവിടെ. അതുപോലെ ഇന്നിപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് ജർമ്മനിയിലുള്ള ബവേറിയൻ സൈഡിലുള്ള konigssee എന്ന് പറയുന്ന ലേക്ക് ഉണ്ട്. നല്ല അടിപൊളി ലേക്ക് തന്നെയാണ്. നമ്മൾ മുമ്പ് ഇവിടെ വന്നപ്പോൾ നമുക്ക് അവിടെ ബോട്ടിംഗ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഏതായാലും സാൽസ്ബാഗിൽ നിന്ന് അടുത്ത് തന്നെയാണ് ഈ konigssee. അപ്പോൾ നമ്മളെ ഇന്നത്തെ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ നേരെ konigssee ലേക്കിന്റെ അങ്ങോട്ടേക്ക് പോകാന്നുള്ളതാണ്. സാൽസ്ബാഗിൽ നിന്ന് konigssee ലേക്കിന്റെ അവിടേക്ക് ഒന്നെങ്കിൽ നമുക്ക് ട്രെയിൻ ഉണ്ട് ട്രെയിനുണ്ട് അല്ലെങ്കിൽ ബസ്സുണ്ട്. ബസ്സാകുമ്പോൾ ഒന്നര മണിക്കൂറൊക്കെ സമയത്താണല്ലോ, ഒന്നര മണിക്കൂർ ഇടവിട്ടിട്ടുണ്ട്. ട്രെയിനാകുമ്പോൾ ഇടയ്ക്കിടയ്ക്കുണ്ട്. ഒരു സ്റ്റേഷനത്തെ മാറി കയറണം. നമ്മളിത് ഓൾറെഡി യൂറയിൽ പാസ് ഉണ്ടായതിനെ കൊണ്ട് നമ്മൾ ഏതായാലും ട്രെയിൻ ഉപയോഗിക്കാമെന്ന് വിചാരിച്ച്. നിന്നും കോനിക്സിയിലേക്ക് പോകണമെങ്കിൽ ആദ്യം നമ്മൾ ജർമ്മനിയിലുള്ള ഫ്രൈലാസിംഗ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകണം. അതിൽ അവിടേക്ക് ആകെ ട്വൻറ്റി മിനിറ്റ്സ് ഉള്ളൂ. ആദ്യം നമ്മൾ ഫ്രൈലാസിങ്, പിന്നെ ഫ്രൈലാസിംഗിൽ നിന്നും നമ്മൾ ബക്ടസ് ഗാർഡൻ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ട്രെയിൻ മാറിക്കയറണം. വെറും പതിനഞ്ച് മിനിറ്റ് മാത്രമേ ഉള്ളൂ സാൽസ്ബാഗിൽ നിന്നും ഫ്രൈലാസിങ്ങിലേക്ക്. ഇപ്പോൾ പന്ത്രണ്ടര മണി, പന്ത്രണ്ടേ മുക്കാലിൽ നമ്മൾ ഫ്രൈലാസിങ്ങിലെത്തും. അപ്പോൾ നമ്മൾ ഫ്രൈലാസിങ്ങിൽ ഇറങ്ങി വെറും ഒരു അഞ്ച് മിനിറ്റ് തന്നെയാണ് അവിടുന്ന് അടുത്ത ട്രെയിനിലേക്ക്. ഇതാ ബക്ടസ് ഗാർഡൻ ട്രെയിനാണെങ്കിൽ ഫുള്ള്. നമ്മൾ ഇത്രയും ട്രെയിൻ കയറിയ ഇതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാരിപ്പോൾ ഈ ട്രെയിനിലാണ് കാണുന്നത്. കറക്റ്റ് വൺ ഹവറാണ് ഇനി ബക്ടസ് ഗാർഡനിലേക്കുള്ളത്. നമ്മളിപ്പോൾ ഇതാ ബക്ടസ് ഗാർഡൻ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ഇനിയിപ്പോൾ കോനിക്സിന്റെ ഭാഗത്തേക്ക് ഇനിയിപ്പോൾ ഇവിടുന്ന് ബസ്, konigssee ബസ് സ്റ്റോപ്പ് കണ്ടോ, നേരെ മുമ്പിൽ തന്നെയാണ് ബസ് സ്റ്റോപ്പ് ഉള്ളത്. ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ ബസ് സ്റ്റോപ്പ് കാണാം. പക്ഷേ എനിക്ക് ഓർമ്മയില്ല ഈ ബസ് സ്റ്റോപ്പ്.
ആ, നല്ല ഓർമ്മ. നമ്മള് ബർഗർ കിങ് ഒക്കെ കഴിച്ച് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോ എമ്മലിന്റെ ബാഗ് പോയി.
നമ്മൾ രണ്ട് കൊല്ലം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഈഗിൾസ് നെസ്റ്റ് ഒക്കെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. ആ ബസ് ഏതാന്നുള്ളതാ. ഓ Konigssee eight four two eight four two Konigssee. Garden സ്റ്റോപ്പിന്റെ അവിടുന്ന് ഓരോ വൺ ഹവർ കൂടുമ്പോഴാണ് konigssee ലേക്കിന്റെ അങ്ങോട്ടേക്കുള്ള ബസ്. ഇപ്പം രണ്ടേകാലിനുള്ള ബസ്സാണ്. രണ്ടേകാല് കഴിഞ്ഞാൽ മൂന്നേകാല്, നാലേകാല് അങ്ങനെ.
അപ്പം നമ്മളിതാ ഇവിടാണ് ബസ് സ്റ്റോപ്പ് konigssee. ഇനിയിപ്പോൾ നമ്മൾ ലേക്കിൻ്റെ അങ്ങോട്ടൊക്കെ ഇനിയിപ്പോൾ നടക്കുകയാണ്. ഇപ്പോൾ സമയം രണ്ടര മണിയാണ്. ഇനിയിപ്പോൾ റിട്ടേൺ ഓരോ മണിക്കൂർ കൂടുമ്പോഴാണ്. ഇപ്പോൾ രണ്ടരക്ക് ഉണ്ട്, മൂന്നരക്ക് ഉണ്ട്, നാലരക്ക് ഉണ്ട്, അങ്ങനെ. അപ്പോൾ നമ്മൾ അതനുസരിച്ചിട്ട് വേണം ഇവിടുന്ന് പ്ലാൻ ചെയ്യാൻ. ലാസ്റ്റ് ബസ് ഇവിടുന്ന് ആറര മണിയിട്ടാണ്. നമ്മൾ ആ ലേക്കിൻ്റെ അവിടെ പോകുമ്പോൾ കാണാം ഒരുപാട് ഷോപ്സ് ഇങ്ങനെ കാണാം. നമ്മൾ ഇന്നലെ പോയ സ്ഥലത്തുള്ള ക്ലൈമറ്റ് അല്ല ഇവിടെ. ഇവിടെ നല്ല വെയിൽ, അത് മാത്രമല്ല നല്ല ചൂടില്ലേ,
നമ്മള് വെറുതെ ജാക്കറ്റ് ഒക്കെ ഇട്ട് വന്നു.
ചൂടെടുക്കണ പോലെ ഉണ്ട്.
നമ്മളെ വിചാരം ഇന്നലത്തെ സ്ഥലം മാതിരി തണുപ്പുണ്ടാവുന്നു.
ഇതൊക്കെ കാണാം ഒരുപാട് സോവനിയേഴ്സൊക്കെ വിൽക്കുന്ന സ്ഥലം, അതുപോലെ ഐസ്ക്രീംസൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങളാണ് ഒരുപാടുള്ളത്. നമ്മൾ ആദ്യം തന്നെ വേഗം പോകുന്നത് ടിക്കറ്റ് കൗണ്ടറിലേക്കാണ്. കാരണം ടിക്കറ്റൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് ഫുള്ളായി പോകാൻ സാധ്യതയുണ്ട് ഇവിടെ. ഗൈസ്, നമ്മളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഇതാ നെക്സ്റ്റ് ബോട്ട് പുറപ്പെടാനുള്ള സമയമാവാണ്. കയറോ? കൊള്ളാമല്ലോ, സീറ്റ് കിട്ടിയാ? നമുക്ക് ഏതായാലും ഭാഗ്യമുണ്ട്. നമ്മൾ ടിക്കറ്റ് എടുത്ത് അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ബോട്ട് പുറപ്പെടും. ഏകദേശം ഫുള്ളാണ് ബോട്ടൊക്കെ, ആളുകൾ. ഇവിടെ ഒരു ഐലൻഡ് പോലൊക്കെ കാണാം. അപ്പം നമ്മൾ ഈ ബോട്ടിൽ രണ്ട് സ്റ്റേഷനാണുള്ളത്. ഒന്ന് ബത്ലഹോമ ആൻഡ് സാലറ്റ്. നാൽപ്പത് മിനിറ്റാണ് രണ്ടാമത്തെ സ്റ്റേഷനിലേക്ക്. ഏതായാലും നമ്മൾ രണ്ടാമത്തെ സ്റ്റേഷനിലേക്കുള്ള ടിക്കറ്റ് തന്നെ എടുത്തിട്ടുള്ളത്. നാൽപ്പത് മിനിറ്റ് എടുക്കും അങ്ങോട്ടേക്ക്. അടിപൊളി. ലേക്കിലുള്ള മെയിനായിട്ടുള്ള ഒരു പോയിന്റിലാണ് നമ്മൾ എത്തിയത് ഇപ്പോൾ. എക്കോ പോയിന്റ്, എക്കോ അടിക്കുന്ന ഒരു പോയിന്റ്. അപ്പൊ ഇത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് പോവാണ് ഒരു ട്രംപറ്റ് കൊണ്ട്.
Can you guys like go into the swimming pool like this?
Echo അടിക്കുന്നുണ്ടോ? എക്കോ നമുക്ക് എക്കോ കേക്കാ.
Mentioned here, weshalb er dann hier von Gottes Hand versteinert wurde. The mountain on the right side, it's called Watzmann. The Watzmann is the second highest mountain all over Germany. And in a legend.
അപ്പോൾ ഈ ബോട്ടിലെ ആദ്യത്തെ സ്റ്റോപ്പ് സെൻറ്റ് ബത്ലഹോമ. നമ്മളേതായാലും ഇത് തിരിച്ചു വരുമ്പോൾ ഇവിടെ ഇറങ്ങാന്ന് വിചാരിച്ച് ആദ്യം നേരെ സാലറ്റ് എന്നുള്ള സ്റ്റോപ്പിലേക്ക് അപ്പോൾ പോകുന്ന ബെസ്റ്റ് ഓപ്ഷൻ നമ്മൾ തിരിച്ചിറങ്ങുമ്പോൾ ഇവിടെ ഇറങ്ങണ നല്ലത്. ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇവിടെ കുറേ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ സ്റ്റോപ്പിൽ നമുക്ക് പോകാൻ തോന്നൂല. അവിടെയൊക്കെ ആൾക്കാർ ഇരിക്കുന്നതാണ്, അവിടെയൊക്കെ എങ്ങനെ എത്തി എന്നുള്ളതാണ്. ബാക്കിലൊക്കെ ഫുള്ള് മൗണ്ടൈൻസ് മാത്രമേ കാണുന്നുള്ളൂ. എന്ത് സൈലന്റ് ആയിട്ടാണെന്നറിയോ ഇവിടുത്തെ ബോട്ടൊക്കെ പോകുന്നത്. കാരണം ഇവിടെ ഇലക്ട്രിക് ബോട്ട് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ, ഇലക്ട്രിക് ബോട്ടും റോയിങ് ബോട്ടും. കാരണം ഒരു പൊല്യൂഷനും ഇവിടെ ഉണ്ടാവാൻ പാടില്ല. എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്നറിയോ. വെള്ളമൊക്കെ കണ്ടില്ലേ, ലേക്ക് സാലറ്റ്. ഏകദേശം മുക്കാൽ മണിക്കൂറോളം അടുത്ത് ഇങ്ങോട്ടേക്ക് ബോട്ടിൽ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ബോട്ട് പോടുന്നത് അഞ്ച് നാൽപ്പതിനാണ്. അതിൻ്റെ മുമ്പ് നമ്മൾ ഇതാ ഇതിൻ്റെ അവിടെയൊക്കെ ഒന്ന് പോയി വരണം, അഞ്ച് നാൽപ്പതിൻ്റെ മുമ്പ് തന്നെ.
అసలు ఆ లైటింగ్ కానీ.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കോണിക്സിയിലെ സാലറ്റ് എന്നുള്ള സ്റ്റോപ്പിലാണ്, അതായത് രണ്ടാമത്തെ സ്റ്റോപ്പിൽ. ഈ konigssee lake the Kings lake എന്നാട്ടോ അത് ഇംഗ്ലീഷിൽ the Kings lake, Konigssee lake. ഇതൊക്കെ ബോട്ടിൽ നിന്ന് അയാൾ പറഞ്ഞു തന്നതാണ്. അവിടെ ദൂരത്ത് എന്തോ ട്രംപറ്റിങ്ങിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്. എൻഡിൽ കാണാൻ ഒരു വാലിയൊക്കെ കാണാം. അതിൻ്റെ മുകളിൽ കവ്, കവിൻ്റെ ബെല്ലൊക്കെ ഇങ്ങനെ കേൾക്കാം. മെയിനായിട്ട് ഹൈക്കേഴ്സൊക്കെ വരുന്ന സ്പോട്ടാണ് തോന്നുന്നു. കണ്ടോ, ഓരോന്ന് അഞ്ചര മണിക്കൂറൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഹൈക്കിങ് മോർസൻ ഹാം. നമ്മളവിടെ പോയിട്ട് കാര്യമായിട്ട് അവിടെ എന്താ ഉണ്ടായാൽ മതിയായിരുന്നു. അവിടെ മെയിനായിട്ടുള്ള സ്പോട്ടാണെന്നൊക്കെ പറഞ്ഞിട്ടപ്പോൾ അങ്ങോട്ട് പോകുന്നത്. ഇവിടെയാണ് എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കുന്നത്. നമ്മൾ സാലത്തിലെത്തി. ഇവിടുത്തെ മെയിനായിട്ടുള്ളൊരു ഫോട്ടോ പോയിന്റാണ്, ഇൻസ്റ്റാഗ്രാമബിൾ ഫോട്ടോ പോയിന്റ്. കണ്ടോ, എല്ലാവരും ഇവിടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുക.
ഏതായാലും ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല അടിപൊളി. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഈ ഒരു ബോട്ട് ഡോക്കാണ് കണ്ടോ. ബാഗൊക്കെ വെച്ചിട്ടാണ് ഫോട്ടോ എടുത്ത് കണ്ടോ. അപ്പോൾ ഇവിടെ ഇത് മാത്രമല്ലാണ്ട് പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് സ്പോട്ടൊക്കെ ഉണ്ട്. നമ്മൾ ഏതായാലും അങ്ങോട്ട് പോകുന്നില്ല, കാരണം നമുക്ക് ഇപ്പം തന്നെ നാലേ കാലായി. നമുക്ക് ഇനി അടുത്ത സെൻറ്റ് ബത്ലഹാമ സ്റ്റോപ്പിലൊക്കെ ഇറങ്ങണതിനെ കൊണ്ട് നമ്മൾ ഈ സാലറ്റിൽ നിന്ന് ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് തിരിക്കുകയാണ്. ഇവിടെ എത്തിയിട്ടുള്ളത് രണ്ട് മണിക്കായിരുന്നു. നമ്മളിവിടെ രാ രാവിലെ ഒരു പതിനൊന്ന് മണിക്കൊക്കെ ആണെങ്കിൽ ശരിക്കും ഒന്നും കൂടി ഉള്ളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല സ്പോട്ടുണ്ട്. അതുപോലെ അവിടെ ഒരു വാലി ഉണ്ട് കവിൻ്റെ ഒക്കെ. അപ്പോൾ അങ്ങോട്ടേക്കൊക്കെ പോയായിരുന്നു. ഇവിടുന്ന് ലാസ്റ്റ് ബോട്ട് അഞ്ച് നാൽപ്പതിനാണ്. ഇപ്പോൾ നാലേ മുക്കാലായി. അപ്പോൾ തന്നെ വരി കണ്ടില്ലേ, വലിയ വരി. ഇനി അടുത്ത സ്റ്റോപ്പിൽ നമുക്ക് ഇറങ്ങാനുള്ളതാ.
ഫ്രണ്ട്സ്, നമ്മുടെ നെക്സ്റ്റ് സ്റ്റോപ്പ് എത്തി. ബട്ട് നമ്മൾ ഇറങ്ങുന്നില്ല, സമയമായി.
കാരണം നമുക്ക് അഞ്ചര മണീൻ്റെ ബസ് ഇപ്പോൾ ഓൾറെഡി പോയി. ഇനി നമുക്ക് ആറര മണിക്ക് ആണ് ബസ്. ഏ അപ്പോൾ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും ഒരു അരമണിക്കൂർ പോവും. പിന്നെ ഇവിടെ നിന്നും പിന്നെ അവിടെ എത്താനും എന്തായാലും പത്ത് നാൽപ്പത് മിനിറ്റ് അതും. അപ്പോൾ നമുക്കുള്ള ബസ് മിസ്സാവും. ഇവിടെ നിന്ന് തന്നെ ഒരുപാട് ആൾക്കാരുണ്ട് തിരിച്ചു പോവാൻ. കാരണം ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും നമ്മളൊരു മുക്കാൽ മണിക്കൂറെങ്കിലും എടുക്കും. അപ്പോൾ ഗൈസ്, നമുക്ക് ഇവിടെ ഇറങ്ങാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായില്ല. ഇറങ്ങാം, പക്ഷെ നമ്മളെ ബസ് മിസ്സാവും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇറങ്ങുന്നില്ല. ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് നല്ല ഫോട്ടോ പോയിൻ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്തായാലും ഒരു മുക്കാൽ മണിക്കൂർ എടുക്കും. പിന്നെ നമ്മളെ ബസ് ഏഴര മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് സാൽസ്ബർഗിൽ എത്തേണ്ടതാണ്. ഈ ബോട്ടൊക്കെ അവിടെയുള്ള ആളുകളെ തിരിച്ചു വിളിക്കാനും വേണ്ടി പോവാണ്. അഞ്ച് നാൽപ്പതിന് ലാസ്റ്റ് റിട്ടേണ്.
Yeah, equipment, man. Gotta make sure that equipment works.
നമ്മൾ സെൻറ്റ് ബത്ലഹോമയിൽ ഇറങ്ങാത്ത നന്നായി. ബോട്ട് ഏകദേശം അമ്പത് മിനിറ്റ് എടുത്തിട്ടുണ്ട് ഇവിടെ എത്താൻ. ആറ് കാലായി. അടുത്ത ബസ്സുള്ളത് ആറര മണിക്കാണ്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബുദ്ധിമുട്ടായി പോവും തിരിച്ചു പോക്കൊക്കെ. നമ്മൾ സ്റ്റോപ്പിൻ്റെ അവിടെ എത്തി. ഇത് എയ്റ്റ് ഫോർ ത്രീ ആണ്. ആറ് ഇരുപത്. നമ്മളത് ആറ് മുപ്പതിന് എയ്റ്റ് ഫോർ വണ്ണാ. നമ്മൾ വേഗം തിരിച്ചു വന്നില്ല. അപ്പോൾ നമ്മൾ വേഗം ബോട്ട് തിരിച്ചു വന്നായി. കണ്ടോ, ബസ് ഫുള്ളാ. ആറര മണി. ഇനി എനിക്ക് തോന്നുന്നത് ഏഴരക്ക് എട്ട് മണിക്കിട്ട് ഒരു ബസ് ഇട്ടുള്ളൂ ഇവിടുന്ന് ബറ്റസ്റ്റോണം സ്റ്റേഷനിലേക്ക്.
ഞാൻ അവിടെ.
ആ.
ഇല്ല, എൻ്റെ അടുത്തല്ലേ.
അപ്പം നമ്മൾ തിരിച്ച് ബെക്ടസ്ഗാർഡൻ സ്റ്റേഷനിലെത്തി. ഇപ്പം നമ്മൾ ട്രെയിനിലാണ് ഉള്ളത് കേട്ടോ. ട്രെയിൻ ഇപ്പോൾ ഏഴ് മണിക്ക്, നമ്മൾ ഭാഗ്യം ഇത് വിട്ട് കഴിഞ്ഞാൽ ഇനി എട്ട് മണിക്കാണ് ഉള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ നേരെ സാൽസ്ബർഗ്, സാൽസ്ബർഗിലേക്ക് പോവുക, അത്ര തന്നെ തിരിച്ചിട്ട്.
യെസ്
അപ്പോൾ നമ്മൾ കോനിക്സിൻ്റെ ലേക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നമ്മൾ ഇന്നലത്തെ അത്ര പോരല്ലേ?
യെസ്.
ഇന്നലത്തെ നമ്മൾ ഇറ്റലിയിലെ ആ ലാഗോഡി ബ്രേസ് അതൊരു അടിപൊളി സംഭവം തന്നെ. അതിൻ്റെ അത്ര ഒന്നും പോരാ, എന്നാലും കുഴപ്പമില്ല എന്ന് പറയാം. അപ്പോൾ നമ്മൾ ഏതായാലും ഈ കോനിക്സി ലേക്കിൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നാളെ ഇനി അപ്പോൾ നാളെ നമ്മൾ വേറെ സ്ഥലത്തേക്കാണ് പോകണം.
അതിന്റെ മുന്നേ
എന്താ അമൽക്ക് എന്താ പറയുക?
അതിന്റെ മുന്നേ നിങ്ങൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ നാളത്തെ വീഡിയോ നമുക്ക് അടുത്തതിൽ കാണാം. നമ്മൾ നാളെ വേറൊരു സ്ഥലത്തേക്കല്ലേ പോകുന്നത് ഇൻഷാ അള്ളാ.
യെസ്,
അപ്പോൾ അതുവരെ take care, Bye.
bye.